Pilicode ഗ്രാമപഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലകളിൽ തെങ്ങിന് ചെന്നീരൊലിപ്പ് വ്യാപകമാകുന്നു. കൃഷിവകുപ്പ് അധികൃതർ ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.
ഉൽപാദനക്കുറവും വിലയിടിവും മൂലം ഇപ്പോൾ തന്നെ പൊറുതിമുട്ടുകയാണ് തെങ്ങ് കർഷകർ. അതിനിടയിലാണ് ഇടിത്തീ പോലെ ചെന്നീരൊലിപ്പും വന്നത്. പിലിക്കോട് പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലകളിലാണ് ചെന്നീരൊലിപ്പ് വ്യാപകമായി കാണപ്പെടുന്നത്. രോഗം ബാധിച്ച തെങ്ങുകളെ സംരക്ഷിക്കാനായി തെങ്ങിൻ തടിയുടെ പുറന്തൊലി ചെത്തിക്കളഞ്ഞ് മരുന്ന് പ്രയോഗം നടത്തിയിരുന്നു. എങ്കിലും തെങ്ങുകൾ നശിച്ചു. ഇടിതട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെയാണ് കേര കർഷകന്റെ അവസ്ഥ.
2-3 തെങ്ങിപ്പോൾ ഇവിടുത്തെ പോയി. മരുന്ന് കുറേ ഇനം നോക്കിയിട്ടും കാര്യമൊന്നുമില്ല. ഇനി ഇതിന് ഫലപ്രദമായ ഒരു മരുന്ന് കണ്ടുപിടിച്ചാലേ ശരിയാവുള്ളൂ. നല്ല തെങ്ങായിരുന്നു പോയത്.
കൃഷിവകുപ്പ് അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News bureau, Payyanur.